പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വന്തമായി വാഹനമില്ലാത്തവരും ലൈസൻസ് ഇല്ലാത്തവരും വാഹനം ഓടിക്കാൻ അറിയാത്തവരുമൊക്കെ വിരളമാണ്. അതിനാൽ തന്നെ Driving License ഉള്ളവരും വാഹനം ഓടിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായേക്കാം. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ചില അത്യാവശ്യ സമയങ്ങളിൽ കൂട്ടുകാരുടെയോ അയൽവാസിയുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ വാഹനമെടുത്ത് നമ്മൾ പോകാറുണ്ട്. എന്നാൽ ഇത് നിയമവിരുദ്ധമാണെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വകാര്യ വാഹനം പണത്തിനോ ഫ്രീയായോ മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju പറഞ്ഞിരിക്കുന്നത്. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കൈവശം കണ്ടാൽ അത് സാമ്പത്തിക ലാഭത്തിന് കൈമാറിയതാണ് എന്ന നിഗമനത്തിൽ എത്തുകയും അത്തരത്തിലുള്ളവരെ അനുമതിയില്ലാതെ വാടകയ്ക്ക് നൽകിയ ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തുകയും ചെയ്യും എന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇത് ജനങ്ങളെ ആശയക്കുഴപ്പത്തിൽ ആക്കിയിരിക്കുകയാണ്. സ്വന്തം വാഹനം ഡ്രൈവറെ വെച്ച് ഓടിക്കുന്നവർക്കും ബന്ധുക്കളെ ഉപയോഗിച്ച് ഓടിക്കുന്നവർക്കുമൊക്കെ കുറ്റം ചുമത്തപ്പെടുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വെള്ള ബോർഡ് വെച്ച് റെന്റ് കാർ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നാണ് കമ്മീഷണർ പറയുന്നത്. ഒരാളുടെ ആവശ്യത്തിന് വാങ്ങുന്ന വാഹനം ഫ്രീയായോ അല്ലാതെയോ മറ്റൊരാൾക്ക് നൽകാനാവില്ല എന്നാണ് നിയമമെന്നും നാഗരാജു പറഞ്ഞു. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വാഹനം ഇല്ലെങ്കിൽ ടാക്സിയായോ റെന്റ് കാറായോ ഉപയോഗിച്ചാൽ മാത്രമേ നിയമസംരക്ഷണം ഉറപ്പുവരുത്തുവാനാകൂ എന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നിലവിൽ കേരളത്തിലെ പൊതുജനങ്ങളെ എല്ലാവരെയും ആശങ്കയിലാഴ്ത്തുന്ന ഒരു തീരുമാനമാണ് ഇത്. സ്വന്തം പേരിൽ വാഹനമില്ലാത്തവർ ഓടിക്കേണ്ട എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസിൽ വീണ്ടും മാറ്റം വരികയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാലുടൻ ലൈസൻസ് നൽകുന്ന രീതിക്ക് മോട്ടോർ വാഹന വകുപ്പ് മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ്. 6 മാസത്തെയോ അല്ലെങ്കിൽ 1 വർഷത്തെയോ കാലയളവിൽ നിരീക്ഷണ അടിസ്ഥാനത്തിലുള്ള പ്രൊബേഷണറി ലൈസൻസ് ഏർപ്പെടുത്താനാണ് ആലോചന. ആദ്യം ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ പ്രൊബേഷണറി ലൈസൻസ് നൽകും. 6 മാസമോ 1 വർഷമോ എന്ന നിശ്ചിത കാലാവധി നൽകും. ഈ കാലയളവിനുള്ളിൽ അപകടമൊന്നും ഉണ്ടാക്കാതെ വാഹനം ഓടിച്ചാൽ മാത്രമേ പിന്നീട് യഥാർത്ഥ ലൈസൻസ് ലഭിക്കൂ. ഇതിനായുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്ന് ഗതാഗത കമ്മീഷണർ CH Nagaraju പറഞ്ഞു. അടുത്ത അറിയിപ്പ്, ലൈസൻസ് ഉള്ള ആളുകൾ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയാലോ അപകടത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാലോ അദ്ദേഹത്തിന്റെ ലൈസൻസ് 3 മാസത്തേക്കോ 6 മാസത്തേക്കോ ഒക്കെ റദ്ദ് ചെയ്യാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആ വ്യക്തിക്ക് RTO ഓഫീസിൽ നിന്നും ആദ്യത്തെ നോട്ടീസ് നൽകും. 10 ദിവസത്തിനുള്ളിൽ നോട്ടീസിന് മറുപടി നൽകണമെന്നതാണ് ചട്ടം. ഇത്തരത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സമയത്ത് വാഹനമോടിച്ച് മറ്റൊരു വ്യക്തിക്ക് അപകടം സംഭവിച്ചാൽ ആ വ്യക്തിക്ക് വേണ്ട ഇൻഷുറൻസ് മൊത്തം അപകടമുണ്ടാക്കിയ വ്യക്തി തന്നെ നൽകേണ്ടി വരും. ഇൻഷുറൻസ് കമ്പനി ആദ്യഘട്ടത്തിൽ ഈ തുക നൽകുമെങ്കിലും ആ തുക പിന്നീട് ഈ ഒന്നാം കക്ഷിയുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി റവന്യൂ റിക്കവറി വരെയുള്ള നടപടികൾ ഉണ്ടാവും.
അപകടത്തിൽ മരണം വല്ലതും സംഭവിക്കുകയാണെങ്കിൽ വലിയൊരു തുക തന്നെ നിങ്ങൾ ചിലവാക്കേണ്ടി വരും. അതിനാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന കാലയളവിൽ ആരും വണ്ടി ഓടിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തവർ ആ സസ്പെൻഡഡ് കാലാവധി തീരുന്നതിന് മുൻപ് 5 ദിവസത്തെ പരിശീലനത്തിനു കൂടി പങ്കെടുക്കേണ്ടി വരും. കേരളത്തിൽ നിലവിൽ എടപ്പാളിൽ മാത്രമാണ് ഈ പരിശീലന ക്ലാസ്സിനുള്ള സൗകര്യം ഉള്ളത്. താമസം, ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സർക്കാർ നൽകുന്നുണ്ട്. ഇതിന് 5000 രൂപയാണ് ചെലവ് വരുന്നത്. ഇത് നിയമമായി വന്നിട്ടില്ലെങ്കിലും ഇത് നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ ഗതാഗത വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി പുതിയ മാറ്റങ്ങളാണ് ഗതാഗത വകുപ്പ് ദിനം പ്രതി വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ വാഹനം ഓടിക്കുന്നവരും ലൈസൻസ് ഉള്ളവരും ലൈസൻസ് എടുക്കാൻ പോകുന്നവരുമൊക്കെ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും വീഡിയോ കാണുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.